Nilambur U D F ജയിക്കും. യു ഡി എഫിന്റെ ഉരുക്ക് കോട്ടയാണ് നിലമ്പൂർ. ജനങ്ങൾക്ക് പൊതുവെ ജനങ്ങൾക്ക് പൊതുവെ കഴിഞ്ഞ ഒമ്പത് വർഷത്തിലേറെയുള്ള എൽ ഡി എഫ് ഗവൺമെന്റിനെ മടുത്തു കഴിഞ്ഞു. കാരണം എല്ലാ നിലയിലും സർക്കാർ പരാജയപ്പെടുന്നു. ഓരോ തൊഴിൽ മേഖലയും വലിയ ആശങ്കയിലാണ്. സ്ഥിരം തൊഴിൽ ഇപ്പം തന്നെ ഇവിടെ മിൽമയുടെ ഈ പ്ലാന്റിൽ നമ്മൾ കയറുമ്പോൾ, ഞാൻ മിൽമ ഫെഡറേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയാണ്. ഇവിടെ കയറുമ്പോൾ ഇവിടെ ഒരു ജീവനക്കാരനാണുള്ളത്, ബാക്കിയെല്ലാം കരാർ തൊഴിലാളികളാണ്. ഏറ്റവും കൂടുതൽ പാൽ പാലുൽപാദനം നടക്കുന്ന സ്ഥലം മലപ്പുറം ജില്ല കാ- പാൽ ക്ഷീര കർഷകരുടെ കോട്ടയാണ്. അങ്ങനെ വരുന്ന ഒരു മലബാറിന്റെ ഹബ്ബായി മാറേണ്ടുന്ന നിലമ്പൂര് എന്തിനാണ് ഇവിടുന്ന് ഈ പ്ലാന്റ് മാറ്റിയത്? ഈ പ്ലാന്റ് പുനഃസ്ഥാപിക്കണം എന്നുള്ളതാണ് I N T U സിയുടെ അഭിപ്രായം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അഭിപ്രായം അതാണ്.